നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് ഇന്ന് രാത്രി നടക്കുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിന് മൊണോക്കോയിൽ വെച്ചിട്ടാണ് നറുക്കെടുപ്പ്. അപ്പോൾ ഈ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം വിശദമായ കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. മുപ്പത്തിയാറ് ടീമുകളാണല്ലോ കഴിഞ്ഞ തവണ മുതൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുന്നത്. അതിനു മുമ്പ് മുപ്പത്തിരണ്ട് ടീമുകൾ ഓരോ ഗ്രൂപ്പുകളായിട്ടാണ് കളിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല, മുപ്പത്താറ് ടീമുകളുടെ ഒറ്റ ലീഗാണ്. അതിൽ ഓരോ ടീമും എട്ട് ഓപ്പണൻസുമായിട്ട് കളിക്കും. അങ്ങനെയാണ് മത്സരങ്ങൾ. ലീഗ് ഫേസിൽ മുപ്പത്താറ് ടീമുകൾ കൂടി കിട്ടുന്ന പോയിന്റ് ഒറ്റ പട്ടികയിലാണ് രേഖപ്പെടുത്തുക. അതിൽ ഒന്നാം സ്ഥാനം മുതൽ എട്ടാം സ്ഥാനം വരെ വരുന്ന ടീമുകൾ നേരിട്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് യോഗ്യത നേടുകയും ഒമ്പതാം സ്ഥാനം മുതൽ ഇരുപത്തിനാലാം സ്ഥാനം വരെ വരുന്ന ടീമുകൾ ഒരു പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുകയും ഇരുപത്തഞ്ചാം സ്ഥാനം മുതൽ മുപ്പത്തിയാറാം സ്ഥാനം വരെയുള്ള ടീമുകൾ പുറത്താവുകയും ചെയ്യും. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ ലീഗ് ഫേസിൻ്റെ നറുക്കെടുപ്പ് ഇന്ന് നടക്കുമ്പോൾ മുപ്പത്തിയാറ് ടീമുകൾ അതിൽ ഉൾപ്പെടുന്നു. ലീഗ് ഫേസിലാകെ നൂറ്റി നാൽപ്പത്തിനാല് മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ എട്ട് മാച്ച് ഡേയ്സിലായിട്ട് പതിനെട്ട് മാച്ചസ് ഉണ്ടാകും. കളികൾ ആരംഭിക്കുന്നത് സെപ്റ്റംബർ പതിനാറിനാണ്. ലീഗ് ഫേസ് അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിയെട്ടിനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ നോക്കൗട്ട് സ്റ്റേജിലേക്ക് മത്സരങ്ങൾ മുന്നോട്ട് പോകും. ഇനി ഡ്രോ പ്രൊസീജിയർ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പം ഡ്രോ നടക്കുമ്പോൾ ഓരോ ടീമുകളെയും ഓരോ പോട്ടുകളിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. മുപ്പത്താറ് ടീമുകളെ വ്യത്യസ്ത പോട്ടുകളിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. ഡിജിറ്റലി ആണ് ഈ ഒരു ഡ്രോ നടത്തുന്നത്. മുപ്പത്താറ് ടീമുകളെ ഒമ്പത് ടീമുകൾ അടങ്ങുന്ന നാല് പോട്ടുകളിലേക്കാക്കി തിരിച്ചിട്ടുണ്ട്. അങ്ങനെ റാങ്കിങ്ങിനനുസരിച്ചാണ്, യുവേഫ കോഎഫിഷ്യൻ്റ് റാങ്കിങ്ങിനനുസരിച്ചാണ് അവരുടെ ഡ്രോ വരിക. നമ്പർ വൺ സ്പോട്ട് നിലവിലെ ചാമ്പ്യന്മാർക്കുള്ളതാണ് എന്ന് പറഞ്ഞാൽ അത് പി എസ് ജിക്കുള്ളതാണ്. ബാക്കി ടീമുകൾ കോഎഫിഷ്യൻ്റ് അടിസ്ഥാനത്തിലാണ് സീഡ് ചെയ്യപ്പെടുന്നത്. ഓരോ ടീമും ഓരോ പോട്ടുകളിൽ നിന്നുള്ള രണ്ട് എതിരാളികളുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വരും. അങ്ങനെയായിരിക്കും നറുക്കെടുപ്പുണ്ടാവുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, സെയിം അസോസിയേഷനിലെ ടീമുകൾ തമ്മിൽ മത്സരം വരാത്ത രൂപത്തിലായിരിക്കും നറുക്കെടുപ്പ് എടുക്കുക. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ടീം ഒരു അസോസിയേഷനിൽ നിന്ന് രണ്ടിലധികം ടീമുകൾക്കെതിരെ കളിക്കില്ല. എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ FC Barcelona, അവർക്ക് റയലുമായിട്ട് കളി വരില്ല ലീഗ് ഘട്ടത്തിൽ. അതായത് ഒരേ അസോസിയേഷനിലെ ടീമുകൾ തമ്മിൽ പരസ്പരം കളി വരാത്ത രൂപത്തിലാണ്. Barcelona ക്ക് ഇംഗ്ലണ്ടിൽ നിന്ന് രണ്ട് ടീമുകളോട് വേണമെങ്കിൽ കളി വരാം, രണ്ടിലധികം ടീമുകളോട് കളി വരില്ല. ഇനി ഇതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു റൂള്. ഇനി മറ്റെന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് ആ ഘട്ടത്തിൽ ഇങ്ങനെ ഡിറ്റർമൈൻ ചെയ്ത് പോകും എന്നുകൂടി യുവേഫ ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഡ്രോ പ്രൊസീജിയർ എല്ലാ ടീമുകൾക്കും ഇതുപോലെ എട്ട് എതിരാളികൾ വരുന്നവരെ തുടരുന്നതായിരിക്കും. ഇനി ഓരോ പോട്ടിലും ഏതൊക്കെ ടീമുകളാണെന്ന് നോക്കാം. പോട്ട് വണ്ണിൽ Paris Saint Germain, Real Madrid, Manchester City, Bayern Munich, Liverpool, Inter Milan, Chelsea, Borussia Dortmund, F C Barcelona ടീമുകളാണ്. പോട്ട് രണ്ടിൽ Arsenal, Bayer Leverkusen, Atletico Madrid, S L Benfica, Atalanta, Villarreal, Juventus, Eintracht Frankfurt, Club Brugge ടീമുകളാണ്. പോട്ട് മൂന്നിൽ ടോട്ടനം ഹോട്ട്സ്പറും പി എസ് വി ഐന്തോവനും എ എഫ് സി അയാക്സും എസ് എസ് സി നാപ്പോളിയും സ്പോർട്ടിംഗ് ക്ലബ് പോർച്ചുഗലും ഒളിമ്പിയാക്കോസും സ്ലാവിയ പ്രാഹയും ബോഡോ ഗ്ലിംറ്റും ഒളിമ്പിക് മാഴ്സയുമാണുള്ളത്. പോട്ട് നാലിലാവട്ടെ എഫ് സി കോപ്പനേഗനും എ എസ് മൊണോക്കോയും ഗാലറ്റസറായും യൂണിയൻ സെയിൻറ്റ് ഗിലോസും, അത് ബെൽജിയം ക്ലബ്ബാണ്. പിന്നെ കറാബാഗ് എഫ് കെ, അതുപോലെ Athletic Club, Newcastle United, Pafos F C, അത് സൈപ്രസ് എന്നുള്ള ക്ലബ്ബാണ്. പിന്നെ എഫ് സി കിഴാത്ത് അൽമേറ്റി, ഈ ക്ലബ്ബുകളാണ് ഇപ്പം പോട്ട് നാലിലുള്ളത്. സോ ഇതനുസരിച്ചാണ് നറുക്കെടുപ്പുണ്ടാവുക. നമ്മൾ പറഞ്ഞു ആദ്യം പോട്ട് ഒന്നിൽ നിന്ന് പി എസ് ജി ആണ് ഒന്നാമത്തത്. അപ്പോൾ അവരുടെ എതിരാളികൾ ഓരോ ഗ്രൂ ഓരോ പോട്ടിൽ നിന്നും രണ്ട് വീതം ടീമുകൾ വരും. അങ്ങനെ ഓരോ ടീമുകൾക്കും അങ്ങനെ കൃത്യമായ പെയറിംഗ് വരുന്നത് വരെയായിരിക്കും നറുക്കെടുപ്പുണ്ടാവുക. ടോട്ടൽ ഒരു ടീമിന് ലീഗ് ഘട്ടത്തിൽ എട്ട് മത്സരങ്ങളാണ് വരിക. നാല് കളികൾ ഹോം മത്സരങ്ങളും നാല് മത്സരങ്ങൾ എവേ ആയിട്ടുമുണ്ടാകും. ഏതായാലും കാത്തിരിക്കാം രാത്രി ഒമ്പത് മുപ്പതിൻ്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.